നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ഒരു ഖുതുബയെക്കുറിച്ച് കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ നമ്മളിവിടെ പറയുകയുണ്ടായിട്ടുണ്ട്. അലാ ഇന്ന റബ്ബി അമറനി അൻ ഉഅല്ലിമകും മാ ജഹിൽതും, എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അജ്ഞമായതെല്ലാം നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി. മിമ്മ അല്ലമനി യൗമി ഹാദാ, ഈ ദിനം റബ്ബ് എന്നെ പഠിപ്പിച്ചതിൽ നിന്ന്. കുല്ലുമാലിൻ നഹൽതുഹു അബ്ദൻ ഹലാലുൻ, എന്റെ ദാസന് ഞാൻ സമ്മാനിച്ച സ്വത്തുക്കളെല്ലാം അത് ഹലാലാകുന്നു. വ ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാഅ കുല്ലഹും, എന്റെ ദാസന്മാരെ എല്ലാവരെയും ഞാൻ സൃഷ്ടിച്ചത് അവർ മുസ്ലിമീങ്ങളായ നിലയിലാണ്. വ ഇന്നഹും അതതുഹുമുശ് ശയാത്തീൻ ഫജ്താലതുഹും അൻ ദീനിഹിം, എന്നാൽ അവരിലേക്ക് ശൈത്താന്മാർ വന്നു, എന്നിട്ട് അവരുടെ ആദർശത്തിൽ നിന്ന് ദീനിൽ നിന്ന് ശൈത്താന്മാർ അവരെ അടർത്തി വഴിതെറ്റിച്ചു. വഹറമത് അലൈഹിം മാ അഹ്ലൽതു ലഹും, ഞാൻ അവർക്ക് അനുവദനീയമാക്കിയത് അവർക്ക് ശൈത്താൻ നിഷിദ്ധമാക്കുകയും ചെയ്തു. വ അമറത്ഹും, അതാണ് നമ്മുടെ വിഷയം, ശൈത്താന്മാർ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. അൻ യുശ്രികൂ ബി മാലം ഉൻസിൽ ബിഹി സുൽത്താന, ഞാൻ യാതൊരു തെളിവും ന്യായവും പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതല്ല അവർ എന്നിൽ പങ്കു ചേർക്കുവാൻ എന്നാണ്. അപ്പോൾ ശൈത്താൻ കൽപ്പിക്കും. കൽപ്പിക്കുന്ന വിഷയങ്ങൾ അത് പലതാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഈ തിരുമൊഴി അതിൽ ഷിർക്കിനെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു തിരുമൊഴിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ നൂദിയ ലിസ്സലാഹ് അദ്ബറ ശൈത്താൻ വലഹു ദുറാത്തുൻ ഹത്താ ലാ യസ്മഅൽ അദാൻ. ബാങ്ക് വിളിക്കപ്പെട്ടാൽ ശൈത്താൻ ബാങ്ക് വിളിച്ചിടത്തുനിന്ന് പിന്തിരിഞ്ഞോടും. അവന് ബാങ്ക് വിളി കേൾക്കാൻ കഴിയാത്ത വിധം കീഴ്വായു പുറത്തു പോകുന്ന ശബ്ദം ഉണ്ടായിരിക്കും. ഫൈദാ ഖുദിയൽ അദാൻ, ബാങ്ക് വിളി തീർന്നാൽ റജഅ ഫവസ്വസ്, അവൻ മടങ്ങി വരും, എന്നിട്ട് അവൻ വസ്വാസ് ഉണ്ടാക്കും. ഫൈദാ സുവിബ ബിസ്സലാഹ്, നിസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കപ്പെട്ടാൽ അത് പറ, അവൻ അവിടെ നിന്ന് പുറംതിരിയും, പിന്തിരിയും. ഫൈദാ ഖുദിയ തസ്വീബ്, ഇഖാമത്ത് വിളി തീർന്നാൽ റജഅ ഫവസ്വസ്, മടങ്ങി വന്നവൻ വസ്വാസ് ഉണ്ടാക്കും. ഹത്താ യഖ്തിറ ബൈനൽ മർഇ വനഫ്സിഹി, അവൻ മനുഷ്യന്റെയും അവന്റെ മനസ്സിന്റെയും ഇടയിൽ വസ്വാസ് കൊണ്ടുള്ള മറ തീർക്കും. എങ്ങനെ? യഖൂൽ, അവൻ പറയും, ഉദ്കുർ കദ വദ്കുർ കദ ലിമാ ലം യകുൻ യദ്കുർ മിൻ ഖബൽ, മുമ്പൊന്നും ഓർത്തിട്ടില്ലാത്ത വിഷയങ്ങൾ മനസ്സിൽ കൊണ്ടിട്ട് ഇത് ഓർക്ക്, ഇത് ഓർക്ക് എന്നവൻ കൽപ്പിക്കും. ഉദ്കുർ കദ ഉദ്കുർ കദ. നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ ഹദീസിൽ ഷെയ്ത്താന്റെ കൽപ്പന ഇന്നത് ഓർക്ക്, ഇന്നത് ഓർക്ക് എന്ന് കൽപ്പിക്കും. ഫയൽബിസു അലൈഹി, അതോടുകൂടി അതുവരെ മനസ്സിലില്ലാത്തത് ഓർമ്മയിൽ കൊണ്ടിട്ട് ഓർക്കാൻ പറഞ്ഞ് ഷെയ്ത്താൻ കൽപ്പിക്കുമ്പോൾ ആശയക്കുഴപ്പമായി. ഹത്താ ലാ യദ്രി റജുലു കം സല്ല, ഒരു മനുഷ്യൻ അറിയില്ല അവൻ എത്ര നിസ്കരിച്ചു എന്ന്. അസലാസൻ സല്ല അം അർബഅൻ, നാലാണോ നിസ്കരിച്ചത് അതല്ല മൂന്നാണോ? ഇങ്ങനെ ഒക്കെ ഷെയ്ത്താൻ വസ്വാസ് ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുബന്ധം പറഞ്ഞു, ഫൈദാ ലം യദ്രി അഹദുക്കും കം സല്ല, എത്ര നിസ്കരിച്ചു എന്നൊരാൾക്ക് അറിഞ്ഞിട്ടില്ല എങ്കിൽ സലാസൻ ഔ അർബഅൻ, മൂന്നാണോ അതല്ല നാലാണോ? ഫലിയസ്ജുദ് സജ്ദതൈ അസ്സഹ്വി വഹുവ ജാലിസ്, അവൻ തശഹൂദിനിരിക്കുന്ന സമയം സഹവിൻ്റെ രണ്ട് സുജൂദുകൾ നിർവഹിക്കട്ടെ. ഖബ്ല അൻ യുസല്ലിം, സലാം വീട്ടുന്നതിന് മുമ്പ്, സുമ്മ ലിയുസല്ലിം, എന്നിട്ട് സഹവിൻ്റെ സുജൂദ് ചെയ്തവൻ സലാം വീട്ടുകയും ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ഈ ഹദീസിൽ നോക്കൂ നിങ്ങൾ, ഷൈത്താന്റെ കൽപ്പന ഉദ്കുർ കദ വദ്കുർ കദ ലിമാ ലം യകുൻ യദ്കുർ മിൻ ഖബൽ, നിസ്കരിക്കുന്ന എത്തുന്നതിന് മുമ്പ്, നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അതുവരെ മനസ്സിൽ വന്നിട്ടില്ലാത്ത കാര്യങ്ങളെയാണ് മനസ്സിൽ കൊണ്ടിട്ടിട്ട് ഇന്നതോർക്ക് ഇന്നതോർക്ക് എന്ന് കൽപ്പിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ ഇതൊക്കെ ഇവിടെ ഉണർത്തിയത് ഇന്നമായ ഉമുറുക്കും എന്നിടത്ത് യഅ്മുറുക്കും, അവൻ നിങ്ങളോട് കൽപ്പിക്കും. ശൈത്താന്റെ കൽപ്പന അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അത് പല വിഷയങ്ങളിലുണ്ട്, പല രീതിയിലുണ്ട്, പല സ്വഭാവത്തിലും ശൈലിയിലുമുണ്ട്. ഇത് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഈ വചനത്തിൽ മൂന്ന് വിഷയങ്ങളാണ് പ്രതിപാദ്യമായിട്ടുള്ളത്. ബിസ്സൂഇ വൽ ഫഹ്ശാഇ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. മൂന്നും അതീവ ഗൗരവമായി മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. ഇന്നമായ മുറുക്കും എന്നിടത്ത് ഹസറിൻ്റെ പ്രയോഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർപ്പാക്കി ഉറപ്പാക്കി പറയുകയാണ്. സൂ കൊണ്ടും ഫഹ്ഷാവു കൊണ്ടും അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, ഇതുകൊണ്ട് മാത്രമാണ് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവ കൊണ്ട് മാത്രമാണ് കൽപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാണ് ശൈത്താൻ കൽപ്പിക്കുന്ന മറ്റ് പല കാര്യങ്ങളും വിശുദ്ധ ഖുർആനിൽ വന്നത്, തിരുസുന്നത്തിൽ വന്നത് ഇവിടെ ഉണർത്തിയത്? പ്രമാണ വചനങ്ങളിൽ നമ്മൾ കേട്ട ആ കാര്യങ്ങൾ അതൊക്കെയും ഈ ആയത്തിൽ പറയപ്പെട്ട മൂന്ന് വിഷയങ്ങളിലേക്ക് മടങ്ങുന്നവയാണ്. സൂഇൻ്റെയും ഫഹ്ഷാഇൻ്റെയും അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നതിൻ്റെയും ഗണത്തിൽ എണ്ണപ്പെടാനുള്ള വിഷയങ്ങളാണ് ഇവിടെ കേട്ട ശൈത്താൻ കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം. അതിൽ ശിർക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതിനെ അനനുവദനീയമാക്കി നിഷിദ്ധമാക്കി മാറ്റുന്ന വിഷയമുണ്ട്. പിശുക്ക് കൊണ്ട് കൽപ്പിക്കുന്ന വിഷയമുണ്ട്. നിസ്കാരത്തിൽ വസ്വാസുണ്ടാക്കി നിസ്കാരത്തെ പാഴാക്കുന്ന വിഷയമുണ്ട്. ഇങ്ങനെ പലതുണ്ട്.